ആലപ്പുഴ രാത്രിയുടെ മറവിൽ മാലിന്യങ്ങൾ കേരള കോൺഗ്രസ് ജേക്കബ് വണ്ണാപ്പുറം ചേലച്ചുവട് റോഡിൽ കമ്പകാനത്താണ് അറിവു മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും ഉൾപ്പെടെ രാത്രിയുടെ മറവിൽ തള്ളുന്നത് ഇതുമൂലം പ്രദേശത്തുകൂടി വാഹനത്തിൽ പോലും കടന്നുപോകാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത് വണ്ണപ്പുറം പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെടുന്ന മേഖലയാണ് കമ്പകക്കാനം ഏറെ പ്രകൃതി സുന്ദരമായ പ്രദേശമാണ് ഇവിടം ഇടുക്കിയിലേക്ക് കടന്നു വരുന്ന സഞ്ചാരികൾ ബഹുഭൂരിപക്ഷവും ഈ പ്രദേശത്ത് വന്ന് വാഹനം നിർത്തി കാഴ്ചകൾ ആസ്വദിച്ചാണ് യാത്ര തുടരാറ് എന്നാൽ അറവുമാലിന്യങ്ങൾ മാലിന്യങ്ങൾ ചീഞ്ഞ് പ്രദേശം മുഴുവനും ദുർഗന്ധം വഹിച്ചതോടെ ഇതുവഴി വാഹനത്തിൽ പോലും കടന്നു പോകാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത് മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത ആരോഗ്യവകുപ്പിനും പഞ്ചായത്തിനുമെതിരെ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് കേരള കോൺഗ്രസ് ജേക്കബ് ഇടുക്കി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സാം ജോർജ് പറഞ്ഞു സ്ഥലത്ത് മാലിന്യം കൂടിക്കിടക്കുകയാണ് ഇതിനെതിരെ തവ പരാതികൾ കൊടുത്തിട്ട് യാതൊരു ഉണ്ടാക്കിയിട്ടില്ല കേരള കോൺഗ്രസ് ജേക്കപ്പ് ജില്ലാ കമ്മിറ്റിയുടെ പഞ്ചായത്തിലേക്ക് മാർച്ചും നടത്തിയാണ് പ്രഖ്യാപിച്ചുകൊടുക്കുന്നു വർഷങ്ങളായി ഈ പ്രദേശത്ത് ഇതര ജില്ലകളിൽ നിന്നും ഉൾപ്പെടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് പതിവാണ് ജനവാസം കുറവുള്ള മേഖലയായതിനാലും എറണാകുളം ഉൾപ്പെടെയുള്ള പ്രദേശത്ത് നിന്നും ചാക്കിൽ കിട്ടിയ മാലിന്യം കൊണ്ടുവന്ന് പ്രദേശത്ത് മാലിന്യപ്പെടുത്തുന്നത് ഇത്തരത്തിൽ മാലിന്യമിട്ട പ്രദേശത്തെ മലിനപ്പെടുത്തുന്ന മലിനപ്പെടുത്തുന്നവർക്കെതിരെയും നടപടിയെടുക്കുവാൻ ആരോഗ്യവകുപ്പിനോ പഞ്ചായത്തിനോ സാധിച്ചിട്ടില്ല ഇതിൽ പ്രതിഷേധിച്ചാണ് കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം വണ്ണപ്പുറം പഞ്ചായത്ത് ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുൻപോട്ടു പോകുന്നത് കേരള വിഷൻ ന്യൂസ് ഇടുക്കി